നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ Chelsea ക്ക് വിജയം. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് അവർ വിജയിച്ചു കയറിയത്. കളിയുടെ 50-ാമത്തെ മിനിറ്റിൽ കോൾ Palmer ഉടെ അസിസ്റ്റിൽ നിന്ന് Enzo Fernandes ആണ് ആ ഗോൾ കണ്ടെത്തിയത്. ഡിസംബറിന് ശേഷം ആദ്യമായിട്ടാണ് കോൾ Palmer ഒരു അസിസ്റ്റ് കൊടുക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും Enzo ഫെർണാണ്ടസിന്റെ ഗോളിൽ വിജയിച്ചു കയറിയ Chelsea ക്ക് ഇപ്പോൾ 30 കളികളിൽ നിന്ന് 52 പോയിന്റ് ഉണ്ട്. അവർ നാലാം സ്ഥാനത്താണ്. അതേസമയം ടോട്ടനം 30 കളികളിൽ നിന്ന് 34 പോയിന്റുമായിട്ട് 14-ാം സ്ഥാനത്താണ് നിലകൊള്ളുന്നത്. എൻസോയുടെ ഗോൾ അത് ചരിത്രത്തിലേക്ക് ഇടം പിടിച്ച ഗോളാണ്. കാരണം ഒരു Chelsea മിഡ്ഫീൽഡർ ഹോമിലും എവേയിലും ടോട്ടനം ഹോട്ട്സ്പറിനെതിരെ Premier League ഇൽ ഗോളടിക്കുന്ന ഇത് മൂന്നാമത്തെ മാത്രം തവണയാണ്. Enzo Fernandez became just the third Chelsea midfielder to score home and away to Tottenham Hotspur in a Premier League season. ഇത് മൂന്നാമത്തെ മാത്രം Chelsea മിഡ്ഫീൽഡർ ഹോമിലും എവേയിലും Premier League ഇൽ ടോട്ടനാമിനെതിരെ ഗോളടിച്ചയാൾ. റോബർട്ടോ ഡി മാറ്റിയോ, ഗസ് പോയറ്റ് എന്നിവർക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരമൊരു നേട്ടം. ഈ കളിയിൽ Enzo Fernandes മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തത്. 45 പാസുകൾ കൊടുത്തതിൽ 41 ലക്ഷ്യത്തിലെത്തി. 5 ടച്ചുകളാണ് ഓപ്പോസിഷൻ ബോക്സിൽ അദ്ദേഹം എടുത്തത്. 5 ക്രോസുകൾ, 4 തവണ അദ്ദേഹം പൊസിഷൻ വിൻ ചെയ്തു, 3 ഡ്യുവൽസ് വിൻ ചെയ്തു, 2 ഷോട്ടുകൾ, ഒരു ടാക്കിൾ, ഒരു ഷോട്ട് ഓൺ ടാർഗറ്റ്, ഒരു ഗോള്. തീർച്ചയായിട്ടും ഒരു മാച്ച് വിന്നിംഗ് പെർഫോമൻസ് തന്നെയാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ Premier League സീസണിൽ 10 ഗോൾ കോൺട്രിബ്യൂഷൻസായി Enzo ഫെർണാണ്ടസിന്. 5 ഗോളുകളും 5 അസിസ്റ്റും. A special player. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.